ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശനാ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിത്തനന്തജേ. യുഗാധികൃത് യുഗങ്ങളുടെ സ്രഷ്ടാവ്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ ബ്രഹ്മാവിൻ്റെ ഒരു പകൽ മാത്രമായ യുഗങ്ങൾ അവിടുന്ന് സൃഷ്ടിക്കുന്നു. പ്രപഞ്ചം വിലയിക്കേണ്ട സമയമാകുമ്പോൾ പ്രളയജലത്തിൽ സർവവും വിലയിപ്പിച്ച് ജഗത്തിനെ ബീജരൂപത്തിൽ തന്നെ തന്നിൽ സൂക്ഷിക്കുന്നു. വീണ്ടും പുതുയുഗ സൃഷ്ടി നടത്തുന്നു. അതിനാൽ യുഗാധികൃത്. യുഗാവർത്ത നാല് യുഗങ്ങളെയും ആവർത്തിക്കുന്നവൻ. കാലം നിത്യമാണ്, ഭഗവാന്റെ വിഭൂതിയാണ്. കൽപ്പാന്തത്തിൽ സർവവും പ്രകൃതിയിൽ ലയിക്കുന്നു, പ്രകൃതി ഭഗവാനിലും. ഭഗവാൻ യോഗനിദ്രയിലേക്ക് കടക്കുന്നു. വീണ്ടും ജീവികളെ ദൃശ്യമാക്കുമ്പോൾ യുഗാരംഭമായി. ഇത് അവസാനമില്ലാത്ത ലീലയാണ്. നൈകമായ കേവലം ഒരു മായയല്ല, ഒട്ടനവധി മായകളുള്ളവൻ. ഉള്ളത് ഇല്ല എന്ന് തോന്നുന്നത്, ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നുന്നത് എല്ലാം മായയാൽ സംഭവിക്കുന്നു. അവിദ്യയിലാണ് മായയുടെ പ്രഭാവം. ഭഗവാന് അധീനമാണ് മായ. മായ കൊണ്ട് ജീവാത്മാവിനെ ജഗത് സത്യമാക്കി തോന്നിക്കുന്നു. ഈശ്വരനും താനും വേറെയാണെന്ന ബോധത്തിൽ വലയുന്നു. അവിടെന്നാകട്ടെ മായയെ പല വിധത്തിൽ അവതാരങ്ങളിൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. മോഹിനി രൂപധാരണം, രാസലീലയിൽ ഓരോ ഗോപികയ്ക്കും ഓരോ കണ്ണൻ വീതം എന്ന മട്ടിൽ നൃത്തമാടിയത് എല്ലാം ഇതിന് ഉദാഹരണമാണ്. മഹാശന മഹത്തായ ഭക്ഷണമുള്ളവൻ. ഓരോ കൽപ്പാന്തത്തിലും സർവ്വജീവജാലങ്ങളെയും പ്രകൃതിയിൽ ലയിപ്പിച്ച് പ്രകൃതിയെ തന്നിലും ലയിപ്പിക്കുന്നതിനാൽ ഭഗവാൻ മഹാശനൻ ആയി പ്രകീർത്തിക്കപ്പെടുന്നു. ഭക്തരുടെ കാമക്രോധ മതലോഭങ്ങളെയും യോഗികളുടെ വാസനകളെയും ഭഗവാൻ തന്നെ ഭക്ഷിക്കുന്നു. ഭക്ഷിച്ച് ഇല്ലായ്മ ചെയ്തു കൊടുക്കുന്നു. അതിനാലും മഹാശനൻ തന്നെ അവിടുന്ന്. അദൃശ്യ ആർക്കും കാണാൻ കഴിയാത്തവൻ. ഈശ്വരനെ ഈ ലോകത്തിൽ നേരിട്ട് കാണണമെങ്കിൽ അത് പ്രകാശമായിട്ടേ കാണാൻ സാധിക്കൂ എന്ന് നടരാജഗുരു പറയുന്നുണ്ട്. അവിടുന്ന് കാണപ്പെടുവാനോ വ്യവഹരിക്കപ്പെടാനോ ഗ്രഹിക്കപ്പെടുവാനോ കഴിയുന്നവനല്ല. ജ്ഞാനേന്ദ്രിയങ്ങളാലും കണ്ണുകളാലും കാണാൻ കഴിയാത്തവനാണ്. പ്രത്യക്ഷമായോ പരോക്ഷമായോ കാണാനാവാത്തവനായതിനാൽ ശങ്കരാചാര്യർ അപരോക്ഷാനുഭൂതിയെപ്പറ്റി പറയുന്നു.
ഭഗവാനെ അപരോക്ഷമായി പ്രത്യക്ഷവും പരോക്ഷവുമല്ലാതെ അനുഭവിച്ചറിയാനേ കഴിയൂ. വ്യക്തരൂപ, സുവ്യക്തമായ രൂപമുള്ളവൻ. അവതാരങ്ങളിൽ അവിടത്തെ സുവ്യക്തരൂപം ദൃശ്യമാകും. സ്വയം പ്രകാശമായിരിക്കുന്നതിനാലും വ്യക്തരൂപനെന്ന് പറയാം. സഹസ്രജിത്, ആയിരക്കണക്കിന് ശത്രുക്കളെ ജയിച്ചവൻ. ആയിരക്കണക്കിന് അസുരന്മാരോട് ഏറ്റുമുട്ടി അവരെ സുരേശ്വരനായും വിഷക്സേനനായും ഭഗവാൻ ജയിക്കുന്നു. ഭക്തന്മാരുടെ മനസ്സിലെ ദ്വന്ദ്വഭാവങ്ങളെയും കാമക്രോധ മദലോഭങ്ങളെയും ഭഗവാൻ ജയിക്കുന്നു. അങ്ങനെ ഭക്തരുടെ മനസ്സിലെ ആയിരക്കണക്കിന് രാഗദ്വേഷ ചിന്തകളെ ഹനിച്ച് ഭഗവാൻ അവരെ നയിക്കുന്നു. അനന്തജിത്, അനന്തമായി ജയിച്ചുകൊണ്ടേയിരിപ്പവൻ. സത്യമേവ ജയതേ ന അനൃണം എന്നുണ്ട്. സത്യം മാത്രമേ അന്തിമമായി ജയിക്കുകയുള്ളൂ. ഭഗവാൻ സത്യമാണ്. സത്യത്തിനും ധർമ്മത്തിനുമാണ് അവിടെ പരമസ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ ഏത് യുദ്ധത്തിലേർപ്പെട്ടാലും അനായാസം ജയിക്കുന്നു. അവിടുന്ന് തോൽവി അറിയുകയില്ല. അതിനാൽ അനന്തജിത്. യുഗാധികൃത് യുഗാവർത്തോ നൈകമായോ മഹാശനാ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിത്തനന്തജേ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.